ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഫെബ്രുവരി ഇരുപത്തിനാല് അൽക്കാരോസോ ജോസിലെ മാർഗദർശി മാതാവ്. നമ്മൾ ഓരോ ദിവസവും പരിശുദ്ധ മാതാവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ചും മാതാവ് ശക്തമായി ഇടപെട്ട സാഹചര്യങ്ങളെ കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. രോഗങ്ങളും സഹനങ്ങളും കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. പ്രാർത്ഥനയോടെ നമുക്ക് കേൾക്കാം. ഇടയന്മാരുടെ മാർഗദർശി മാതാവിനെക്കുറിച്ച് രണ്ട് ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. അതിലൊന്നിങ്ങനെയാണ്: ഒരിക്കൽ ഒരു ഓക്കുമരത്തിൻ്റെ പൊള്ളയായ ഭാഗത്ത് തൻ്റെ തൊപ്പിയിൽ ആലേഖനം ചെയ്തിട്ടുള്ളതുപോലെയുള്ള മാതാവിൻ്റെ രൂപം ഒരാട്ടിടയൻ കണ്ടു എന്നതാണ്. എന്നാൽ മറ്റൊരു ഐതിഹ്യം, ഒരിടയൻ മാതാവിൻ്റെ രൂപം നീരുറവിയിൽ കാണുകയും പാവയാണെന്ന് കരുതി കുട്ടികൾക്ക് കളിക്കാനായി അത് വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം വീട്ടിനകത്ത് കടന്നപ്പോൾ രൂപം അപ്രത്യക്ഷമായി. പിറ്റേ ദിവസം ആ സ്ഥലത്ത് തന്നെ വീണ്ടും രൂപം കാണപ്പെടുകയും വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരികയും ആദ്യ ദിവസത്തെ പോലെ അത്ഭുതകരമായി അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ആദ്യമുണ്ടായിരുന്ന വെങ്കലത്തിൽ തീർത്ത യഥാർത്ഥ രൂപം ആഭ്യന്തര യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു. ഇപ്പോഴുള്ളത് പിന്നീട് നിർമ്മിച്ച രൂപമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം. രോഗങ്ങൾ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ വരുമ്പോൾ പരിശുദ്ധ അമ്മേ മാതാവേ, സൗഖ്യമായി അനുഗ്രഹമായി ഞങ്ങളുടെ അടുത്ത് വരണമേ. നമ്മുടെ ഇന്നത്തെ നിയോഗം നമുക്ക് ഓർക്കാം, സമർപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങേ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.